ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ ഒരു ടിപ്പ് വീഡിയോ ആണ് കേട്ടോ. നല്ല ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലത്തെ ഗ്ലാസ്സുകളൊക്കെ ഇപ്പോൾ നമുക്ക് ജ്വല്ലറീന്ന് അതുപോലെ ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ Free ആയിട്ട് കിട്ടൂലേ. അപ്പോൾ അതുമ്മലൊക്കെ ഇതുപോലെ പ്രിൻറ്റ് കാണാം. അപ്പം എല്ലാവർക്കും ഒരു ഈ പ്രിൻ്റ് ഒരു ബുദ്ധിമുട്ടാണല്ലേ. ഈ പ്രിൻറ്റിലെ ഗ്ലാസ്സൊക്കെ നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാനായിട്ട് കുറച്ചൊക്കെ ഒരു ചമ്മലൊക്കെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇത് കളയാനായിട്ട് നമുക്ക് ഒരു മാർഗ്ഗമുണ്ട്. നമുക്ക് സിമ്പിളായിട്ട് കളയാം, അതിൻ്റെ ഒരു പാടും ഉണ്ടാവില്ല. ഇനി ആരെങ്കിലും ഇപ്പോൾ ഇതുപോലെ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണ്ട കേട്ടോ. എല്ലാവർക്കും എഫക്റ്റീവാണ്. അധിക സാധനങ്ങൾക്ക് ചിലവൊന്നുമില്ല. നമ്മുടെ അടുത്തില്ല ഒരു സാധനം ഉപയോഗിച്ചിട്ട് മാത്രമാണ് ഇത് നമ്മൾ റിമൂവ് ചെയ്ത് കളയണത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് നമ്മൾ ഇതുപോലെ ഒരു പരന്ന പാത്രം എടുക്കണം. അപ്പോൾ ഞാനൊരു ഗ്ലാസ്സാണ്, അതുകൊണ്ട് ചെറിയ പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി രണ്ട് മൂന്ന് ഗ്ലാസ്സൊക്കെ ഉണ്ട്, ഇതിലേറെ ഒന്നുകൂടി പരപ്പുള്ള ഒരു പാത്രം എടുക്കാം കേട്ടോ. എന്നാൽ ഒരേ സമയം നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വിനെഗർ അഥവാ നമ്മളെ സുർക്കല്ലേ, അതിലേക്ക് ഇത്ര ഒഴിച്ച് കൊടുക്കുക, കുറച്ച് മതി. നമുക്ക് ഈ ഒരു പെയിൻറ്റ് ഇതിൽ മുങ്ങി കിടന്നാൽ മതി കേട്ടോ. അപ്പം മൊത്തത്തിൽ മുങ്ങണില്ലെങ്കിൽ ആദ്യം ഒരു സൈഡ് വെക്കുക, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് മറ്റേ സൈഡ് വെക്കുക, അങ്ങനെ ചെയ്താൽ മതി. അപ്പം ഇത് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റിൽ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം, എന്നിട്ട് നമുക്ക് നോക്കാം. അതിന് നമ്മളിപ്പോൾ അതാ ഒരു സൈഡ് വെച്ചിട്ട് ഇപ്പം അഞ്ച് മിനിറ്റായി. നമുക്ക് ആ സൈഡൊന്ന് ഇതുപോലെ ഒന്ന് ഉരതി കളയാം. ഇതുപോലെ ഉരസി കളയുമ്പോൾ അത് പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡത്തെ പോയിട്ടുണ്ട്. നമുക്കിനി മറ്റേ സൈഡും കൂടി ഇതുപോലെ ഇതിൽ മുക്കി വെക്കാം കേട്ടോ. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ മുങ്ങൂല, കാരണം ഇത് റൗണ്ട് അല്ലേ. അപ്പോൾ പിന്നെ ഇതിൻ്റെ കുറച്ച് ഭാഗം ഇതുവരെ മുങ്ങി കിടന്നിട്ടുള്ളായിരുന്നു. ഇനി ബാക്കിയുള്ള ഭാഗം കൂടി നമുക്കിത് മുക്കിയിട്ട് വെക്കാം കേട്ടോ. അതൊരു അഞ്ച് മിനിറ്റ് ഇതുപോലെ മുക്കി വെക്കാം. അപ്പോൾ അത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് മുക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഇത് അതുപോലെ എഴുതി കളയാം കേട്ടോ. ഇനി നമുക്കൊന്ന് കഴുകിയെടുക്കുക. നമ്മളെ വിനെഗർ ഇവിടെ ബാലൻസ് വന്നിട്ടുണ്ട്. ഇത് ഇതിൻ്റെ കളറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഉപയോഗിക്കാനൊന്നും പറ്റില്ല, ഇത് ദൂരെ കളയേണ്ടി വരും. ഇനിയും ഗ്ലാസ് ഉണ്ടെങ്കിൽ ഇതിൽ തന്നെ ഇതുപോലെ ഒന്ന് മുക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഗ്ലാസ് കഴുകി എടുത്തിട്ടുണ്ട്. നമ്മുടെ എല്ലാ ഈ പ്രിൻ്റൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഗ്ലാസ്സായി മാറിയിട്ടുണ്ട്. ഇനി എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കോണ്ട് കേട്ടോ. ഇനി ആരും കത്തി എടുത്തോ സ്പൂൺ എടുത്തൊന്നും വരുതാൻ നിൽക്കണ്ട, വരുത്തിയാലൊക്കെ അങ്ങനെ അതിൻ്റെ പാടൊക്കെ ഉണ്ടാവും. ഇനി ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാര ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ.